ആത്മീയതയിലേക്ക് അത് എത്ര ക്ലിയറായിട്ട് അഗസ്റ്റിൻ അതിനകത്ത് പറഞ്ഞിരിക്കുന്നു. ഈ അമ്പലത്തിൽ പോക്കും ഭക്തിയൊന്നും ആത്മീയതയുടെ ഈ പ്രാർത്ഥനകളൊക്കെ അർത്ഥിക്കുകയല്ലേ, പ്രഹർഷേണ അർത്ഥിക്കുക, എന്നെ രക്ഷിക്കുകയോ ഈശ്വരോ എന്നും പറഞ്ഞിട്ട് ഇതൊന്നുമല്ല എന്ന് അതിനകത്ത് തന്നെ പറയുക എത്ര ക്ലിയറായിട്ട്. അതുകൊണ്ട് അടുത്ത ജന്മത്തെ അത് പ്രതീക്ഷിക്കാം. ഈ ജന്മത്തിൽ നിനക്ക് ബുദ്ധിയുണ്ട് ഒത്തിരി കഴിഞ്ഞ ജന്മത്തിന്റെ, അതുകൊണ്ട് നിനക്ക് ഓരോ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ ചെയ്യാം, അത് ചെയ്ത് ജീവിതം ഭദ്രമാക്കി സുന്ദരമായി പോവുക. പിന്നെ കൂടുതൽ കുഴപ്പങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തത് വരാതിരിക്കാൻ വേണ്ടി ധാർമ്മിക മൂല്യങ്ങൾ വളർത്തുക. പിന്നെ നാമം ജപിക്കുക, ഭക്തിയോടുകൂടി നീങ്ങുക. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. നിനക്കതല്ല ഈ ജന്മത്തിൽ മറ്റുള്ളത് വഴങ്ങുക. പ്രത്യക്ഷമായിട്ട് ഒന്ന് രണ്ട് കാണ്ഡങ്ങളിലൂടെ അത് പറയുക. നിനക്ക് ഈ സൂപ്പർ കോൺഷ്യസ് ലെവൽ അല്ലെങ്കിൽ സൂപ്പർ കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ബോധാതീതം അതിബോധം എന്ന കാര്യം വഴങ്ങാനേ പോകുന്നില്ല. നീ അങ്ങനെയായിരുന്നു കഴിഞ്ഞ ജന്മത്തിൽ, നീ എത്ര ഇടത്ത് സ്ഥലങ്ങളുണ്ടായിരുന്നു, എന്തൊക്കെ നീ ചെയ്തു. പിന്നെ ഭാര്യയെ പ്രസവിക്കാൻ അനുവദിച്ചുമില്ല, ഭാര്യയുടെ യൗവനം പോകുന്നും പറഞ്ഞിട്ടുണ്ടെന്ന് അതും അയാളോട് പറഞ്ഞിരിക്കുന്നു, ആ വ്യക്തിയോട്. അപ്പോൾ നമുക്ക് എന്തെല്ലാം ചോദ്യങ്ങൾ ഉറങ്ങുന്നതിനാണ് ഉത്തരം നാഡിയിലൂടെ കിട്ടുന്നത്. അപ്പോഴത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പാരമാർത്ഥ്യ തലം നമ്മൾ പറയുമ്പോൾ അവിടെ സിദ്ധിയായിട്ട് കൂട്ടിക്കുഴയ്ക്കരുത്. അതുകൊണ്ട് ആ ശങ്കരൻ, ആദിശങ്കരൻ ഒരു വസ്തുതയെ ശങ്കരാചാര്യ പറയുന്നില്ല ആ വശത്തെക്കുറിച്ച്, സിദ്ധികളെക്കുറിച്ച്. എന്നാൽ അദ്ദേഹത്തിന് സിദ്ധികളൊക്കെ ഉണ്ട്. കണ്ടിട്ടില്ലേ, ഈ ഏതോ ഒരു ഉത്തരേന്ത്യയിലോ കാശിയിലോ മറ്റോ വെച്ച് അദ്ദേഹത്തിനെ കള്ളക്കേസിൽ കുടുക്കി രാജ സദസ്സിൽ ക്രോസ് വിസ്താരം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം കണ്ണുകൾ അടച്ച് ധ്യാനത്തിലായിരുന്നു. കുറച്ച് കഴിഞ്ഞ് കണ്ണു തുറന്നപ്പം എവിടെയായിരുന്നു താങ്കൾ, എന്താ നിന്ന് ഉറങ്ങിയെന്നൊക്കെ ചോദിച്ചപ്പോഴാണ് പറയുന്നത്, ഞാൻ കൊടുങ്ങല്ലൂരിലൊരു കപ്പൽ മറിഞ്ഞു, കപ്പൽ മുങ്ങി, അതിൽ അവിടെ രക്ഷിക്കാൻ പോയിരിക്കുകയായിരുന്നു പറഞ്ഞു. അപ്പോഴാണ് കാശി രാജാവും അനുയായികളും തിരക്കിയപ്പോൾ കൊടുങ്ങല്ലൂരിലൊരു കപ്പൽ മുങ്ങി, ശരിയായിരുന്നു, ആളുകൾക്കൊന്നും വലിയ നാശം വന്നിട്ടില്ല, സഹായികളിൽ ഒരാളായി ഇദ്ദേഹവും കൂടി. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ അതൊരു സിദ്ധിയാണ്, മനസ്സിലായില്ല? അപ്പോൾ സിദ്ധി വിശേഷങ്ങളെക്കുറിച്ച് അതിനെക്കുറിച്ച് കൊട്ടിക്കൊഴിച്ചുകൊണ്ട് ശങ്കരാചാര്യ പറയുകയോ നിങ്ങൾ സിദ്ധിയിലേക്ക് പോകൂ എന്ന് പറയുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ പാരമാർത്ഥിക തലത്തിലെ ആശയങ്ങൾ എല്ലാത്തിലും ഒന്ന് തന്നെയുള്ള എന്നുള്ള ആശയം വന്നിട്ട് അവിടെ എന്തിന് ഞാൻ പ്രതികരിക്കണം, പ്രതികരിക്കാതിരുന്നുകൂടെ, എല്ലാം ഒന്ന് തന്നെയാണെങ്കിൽ അതെല്ലാം അങ്ങനെ തന്നെ കണ്ടുകൂടെ, പിന്നെ സംരക്ഷിക്കേണ്ടതിനെക്കുറിച്ച് സംരക്ഷിക്കാതാകും. രാജ്യം സംരക്ഷിക്കേണ്ടിടത്ത് രാജ്യം സംരക്ഷിക്കണം, കുടുംബം സംരക്ഷിക്കേണ്ടിടത്ത് കുടുംബം സംരക്ഷിക്കണം. അങ്ങനെ പലതും സംരക്ഷിക്കേണ്ട ബുദ്ധിയും പോകും. അങ്ങനെ എല്ലാത്തിലും ഒന്ന് തന്നെയാണെങ്കിൽ ഞാൻ എന്തിനു ഇതിനൊക്കെ പോകുന്നു എന്നൊരു നിഷ്ക്രിയത്വം തെറ്റായ രീതിയിൽ വരാം. ആ നിഷ്ക്രിയത്വം അങ്ങനെ വരാൻ പാടില്ല. എങ്കിൽ അവിടെ വീണ്ടും കുഴപ്പമാണ്, അത് കംപ്ലീറ്റ് ആക്കാൻ വീണ്ടും ജനിക്കും, ഏത് അവധൂതനായാൽ പോലും.
ഓം നമ ശിവായ.
അപ്പോൾ അവർക്ക് സിദ്ധിവിശേഷങ്ങൾ, കാരണം അവിടെ നമ്മൾ പ്രശ്നമാണ് അവിടെ കിടക്കുന്നത്. ആ പ്രശ്നം കാരണം നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി ചെയ്യാതെ, ഒരു സമൂഹത്തിനോടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ നമ്മൾ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങനെ ഇരിക്കും. ഇപ്പം എല്ലാവരും മുങ്ങി മരിക്കും എന്നും പറഞ്ഞുകൊണ്ട് മുങ്ങി മരിച്ചാൽ, വെള്ളത്തിൽ വീണാൽ മുങ്ങി മരിക്കുന്നതിനെ ഉൾക്കൊണ്ട് സായിപ്പിരിക്കാതെ ജൂതനിരിക്കാതെ മൂക്കിൽ ഫിറ്റ് ചെയ്ത് വെള്ളത്തിനടി പോകുമെന്ന് കണ്ടുപിടിച്ചാൽ ശരിയായില്ലേ? അപ്പോൾ അതിൻ്റെ പ്രായോഗികത നോക്കണം. ഇപ്പം നമ്മൾ തമ്മിൽ ഇവിടെ നിന്ന് സംസാരിക്കാനിടയായത് നമ്മൾക്ക് മൊബൈൽ ഉള്ളത് കൊണ്ടാണ്. ഇപ്പോൾ ഇതിനകത്ത് റെക്കോർഡ് ചെയ്യുന്നതും അതുപോലുള്ള സൗകര്യങ്ങളിലൂടെയാണ്. എങ്കിൽ അതിനെ നമ്മൾ ചെയ്തുകൂടെ? നമ്മുടെ സാധ്യതകളെ മെറ്റീരിയലൈസ് ചെയ്ത് കണ്ടുപിടുത്തങ്ങളിലൂടെ പോയതുകൊണ്ടാണ് നമ്മൾ തമ്മിൽ ഇപ്പോൾ ഈ കണ്ടുമുട്ടിയതും ഈ കഥ പറയുന്നതും ഇത് റെക്കോർഡ് ചെയ്യപ്പെടുന്നതും. ഇതുപോലെ മനുഷ്യൻ്റെ എല്ലാ സാധ്യതകളെയും സമ്പൂർണ്ണമായി ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം പ്രാതിഭാസിക തലത്തിൽ നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷേ വേദാന്തത്തിൽ അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയെക്കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും സിദ്ധ സമ്പ്രദായങ്ങളുടെ വരവോടുകൂടി അതുപോലെ തന്നെ അതിനകത്ത് ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിൻ്റെ പിന്നെ രണ്ടാമത് ഈ സർവ്വതിനെ നിരാകരിക്കുന്ന രീതിയിലേക്ക്, നശ്വരമല്ലേ ഈ ലോകമേ, നശ്വരമല്ലേ എന്നൊക്കെയുള്ള രീതി, മിഥ്യാവാദമുണ്ട്. മിഥ്യ എന്ന് പറയുന്നത് ഇപ്പം സാഹിത്യകാരന്മാർ ഉപയോഗിക്കുന്ന അർത്ഥമല്ല മിഥ്യയ്ക്ക്. ഉണ്ടായി നിലനിന്ന് സംഹരിക്കപ്പെടുന്ന എല്ലാം മിഥ്യയാണ്. അപ്പോൾ ബ്രഹ്മം ഒഴിച്ച് ബാക്കിയെല്ലാം മിഥ്യയാണ്. ആ തലത്തിൽ തെറ്റായ ധാരണയ്ക്ക് മിഥ്യാധാരണ എന്ന് പറയും. ഈ പറയുന്ന ആളും മിഥ്യയാണ്. ഇപ്പം നമ്മളും മിഥ്യയാണ്. കാരണം ഉണ്ടായി നിലനിന്ന് സംഹരിക്കപ്പെടുന്നു. സഞ്ജയൻ എന്ന് പറയുന്ന ഒരാൾ ഉണ്ടായിരുന്നു, കുറേ കാലം ഉണ്ട്, പിന്നെ കുറേ കാലം മരിച്ചെന്ന് പറഞ്ഞു. ഓ മരിച്ചു ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ പറയും എൻ്റെ അച്ഛൻ കണ്ടിട്ടുണ്ടെന്ന്, അപ്പൂപ്പൻ്റെ കാലത്ത് ഉണ്ടായിരുന്നു പറയുന്നു. പിന്നെ പറയുന്നു ഉണ്ടായിരുന്നു ആർക്കറിയാം, അയാൾ ഹരിപ്പാട്ടുകാരനായിരുന്നു ആർക്കറിയാനൊക്കെ. അങ്ങനെ ഒരുതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ചുമ്മാതെ അതൊക്കെ കള്ളക്കഥകളായിരിക്കും, അയാൾ ഹരിപ്പാട്ട് വല്ല ചുമ്മാതെ ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കും. ഇപ്പോൾ നമ്മുടെ ഈ ഓണാട്ടുകര കഥ വന്ന പോലെ. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ പ്രാതിഭാസിക തലം, പാരമാർത്ഥിക തലം, വ്യാവഹാരിക തലം, ഈ മൂന്നിനെയും കൃത്യമായി സംയോജിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയണം. ഇവിടെ വെച്ച് നമ്മൾ ഏതെങ്കിലും ഒരു തലത്തിലെ ആശയങ്ങളെ പറഞ്ഞുകൊണ്ട് ആ വരുന്ന ആളിനെ ഒരു പ്രേരിത നിദ്രയിലാക്കരുത്. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അടുത്തൊരു അമ്പലത്തിൽ ഒരു സപ്താഹം നടന്നു. അവിടെ എവിടുന്നോ ദൂരെ നിന്ന് 2-3 സന്യാസിമാരെ കൊണ്ടുവന്നു. ഈ സന്യാസിമാർക്കൊരു താലത്തിലിരുന്ന കുറേ പൂജനീയ വസ്തുക്കൾ ദക്ഷിണയും വെച്ച് പാദങ്ങളിൽ സമർപ്പിച്ചാൽ നിങ്ങളുടെ പൂർവ്വജന്മദോഷം മൊത്തം മാറും, ഈ ജന്മത്തിലെയും ദോഷം മാറുമെന്ന് അവിടെ ഉപദേശക സമിതികൾ പ്രചരിപ്പിച്ചു. എന്നിട്ട് താലത്തിൽ മൊത്തം ആ അവസാന ദിവസം ഇത് കൊണ്ടുവന്നു. ആറാം ദിവസമായിരുന്നു വൈകുന്നേരം. എന്നിട്ട് ആ താളത്തിൽ കൊണ്ടുവന്നിട്ട് സ്വാമിയുടെ കാലിൽ വെച്ച് കൊടുക്കും. സ്വാമി കാലിലോ കയ്യിലോ ഒക്കെ വെച്ചിട്ട് അവിടെ തൊട്ട് കൊടുക്കും. കാരണം പൂർവ്വജന്മദോഷം ഈ ജന്മദോഷം മൊത്തം മാറിയില്ലേ, സ്വാമി പിടിച്ചെടുത്തു. അപ്പോൾ എന്നിട്ട് ഈ പാത്രം അവർ പോയി കഴിയുമ്പോൾ ഈ പാത്രം അതിലെ ദക്ഷിണ മാറി പാത്രത്തിലെ പദാർത്ഥങ്ങളെല്ലാം മാറി വേറൊരിടത്തോട്ട് ഇങ്ങനെ കറങ്ങി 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 നിൽക്കുക. ഇതൊരിക്കൽ ഞാൻ നാലമ്പല ദർശനത്തിന് ചെന്നപ്പോഴും ഒരു അമ്പലത്തിൽ ഇതുപോലെ കണ്ടു. അതൊരു 23 22 വർഷം മുമ്പ് ആ പാത്രം ഇങ്ങനെ കറങ്ങുക, വീണ്ടും ഈ പാത്രം ഇങ്ങനെ വരും, ഇവിടെ കൊണ്ട് ഇത് പോകും. എന്നിട്ട് ഈ സ്വാമിമാരൊട്ട് യാതൊരു വിധത്തിലുള്ള വേദാന്ത പ്രഭാഷണങ്ങളും നടത്തുന്നില്ല. അവർ നിശബ്ദമിരിക്കുക, കാരണം അവർ ജ്ഞാനത്തിൽ മുഴുകിയിരിക്കുകയായിരിക്കാം, എന്തോ എനിക്കറിയില്ല. എന്തായാലും അവർ ജ്ഞാനസഹിതരാണെങ്കിലും അവർ ഇതെല്ലാം ഇനി വാ തുറന്നാൽ ഇവർ നശ്വരമാണെന്ന് പറയുകയും ചെയ്യും.
ഉം, ഉം.
അപ്പം ജനം ഒന്നുകൂടെ ക്രിയാത്മകത നശിച്ചവരായി മാറും. ഈ അടുത്ത് ഞാൻ ഏതോ ഒരു പ്രഭാഷണം ഏതോ ഒരു സ്ഥലത്തൂടെ പോകുമ്പോൾ ഒരു സന്യാസി ഏതോ ഒരു അമ്പലത്തിൽ നിന്ന് സന്യാസി എന്ന് വെച്ചാൽ ഒരു സാമ്പ്രദായിക സന്യാസം വേഷധാരി സംസാരിക്കുക.
ഉം.
അദ്ദേഹം ക്രിയാത്മകതയെ മൊത്തം നശിപ്പിക്കുകയാണ്. ആ ആശയങ്ങൾ എത്ര പേരുടെ ക്രിയാത്മകത എങ്ങനെ നശിച്ചിരിക്കും. ജ്ഞാനജന്യ ചിന്തയെന്ന് വെച്ചാൽ ക്രിയാത്മകതയാണ്.
ഉം.
ഇനിയും എന്ത്, അത് അനുനിമിഷം വരും. ഇപ്പോൾ ഒരു കാര്യം തന്നെ ചിന്തിച്ചാൽ അതിൻ്റെ ഒരു 10 പടി അപ്പുറത്ത്, നമ്മൾ 8 പടി അപ്പുറത്ത് ചിന്തിക്കുന്നവനാണല്ലോ പ്രായോഗിക ജീവിതത്തിൽ വിജയിക്കുന്നത്.
അതെ.
6 പടി അപ്പുറത്ത് ഇപ്പോൾ താങ്കളോട് സംസാരിച്ചാൽ ഇതിലൂടെ വരാവുന്ന ഫലങ്ങൾ, അനന്തരഫലങ്ങൾ എന്തൊക്കെയായിരിക്കും, പാർശ്വഫലങ്ങൾ എന്തൊക്കെയായിരിക്കും, അതിൻ്റെ 8 പടി ഞാൻ ചിന്തിച്ചാൽ എൻ്റെ ഈ പ്രായോഗിക ജീവിതം സമ്പൂർണ്ണമായിട്ട് ഭദ്രമാകും.
ഉം.
6 പടിയെങ്കിലും ഞാൻ അപ്പുറത്ത് പോയി നിന്നാൽ അത് ഞാൻ വിജയിക്കും. 8 പടിയാണെങ്കിൽ പൂർണ്ണ വിജയം. ചെസ് ചതുരംഗം കളിക്കുമ്പോഴങ്ങനെയല്ലേ, വാഴത്തട വെച്ച് പണ്ട് കളിക്കും, അല്ലെങ്കിൽ പിന്നെ മരപ്പണിക്കാരെ കൊണ്ട് ഇത് ചെയ്തിട്ട് ഇപ്പോഴല്ലേ ഈ ചെസ്സിനെ ഈ പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ ഇറങ്ങി ആധുനിക പദങ്ങളുമൊക്കെ വന്നത്.
ഉം.
അപ്പോൾ അത് വീടുകളിൽ ഈ നാലുകെട്ടിൻ്റെയൊക്കെ പോർട്ടിക്കോയിലും അരപ്ലേസിലും ഒക്കെ ഇരുന്ന് കളിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട് പണ്ട്. അപ്പോൾ ഇത് കളിക്കുമ്പോൾ വാഴത്തറ എളുപ്പം ഉണ്ടാക്കുന്നത്, കാലാൾപ്പടയും കുതിരയൊക്കെ ഉണ്ടാക്കുക.
ഉം. ഉം. ഉം.
അത് വെട്ടാൻ അറിയുന്നവരുണ്ട് അക്കാലത്ത്, വാഴത്തണ്ട ഈ വാഴപ്പിണ്ടിയിലും തടയിലുമൊക്കെ.
അതെ അതെ.
അപ്പോൾ അത് ഉപയോഗിക്കുമ്പോൾ 8 പടി അപ്പുറത്ത് കളിക്കുന്നവരാണല്ലോ ലോക ചാമ്പ്യൻ.
അതെ.
ഞാൻ ഈ കാലാളിനെ നീക്കിയാൽ അവൻ ആ കുതിരയെ കൊണ്ട് ഇവിടെ ചെക്കടിക്കും. അപ്പോൾ ഞാൻ ഈ കുതിര ഈ ആനയെ കൊണ്ട് ഇങ്ങനെ കളിക്കും. ഇങ്ങനെ ഓരോന്നും ചിന്തിച്ചിട്ട് അത് മൈക്രോ സെക്കൻഡ്സിൽ തലയിൽ എത്തിക്കഴിഞ്ഞിട്ടാണ് ഒന്നും ചിന്തിക്കാത്തതിനെ പോലെ അടുത്ത മറ്റ് എതിരാളിയുടെ പരാജയം കാണുന്നത്.
ചിന്തിക്കും.
ഇതുപോലെ ഏതൊരു വിഷയത്തിൻ്റെയും 8 തലം കാണുന്ന ക്രാന്തദർശികൾ രാജ്യം ഭരിച്ചാലത്തെ സ്ഥിതി, കുടുംബമാണാലത്തെ സ്ഥിതി. ഒരു രാജ്യത്തിനൊരു മേധാവിയുണ്ട്, ഒരു ഗ്രാമത്തിനൊരു സംസ്ഥാനത്തിന്, ജില്ലയ്ക്ക് ഒരു ഗ്രാമത്തിന്, ഒരു കുടുംബത്തിനൊരു മേധാവിയുണ്ട്. എവിടെയും മേധാവികളില്ലാതെ പോകുന്നൊരു സമ്പ്രദായം കാണുന്നത്. എന്നെങ്കിലും ഏതെങ്കിലും ഒരു സ്ഥലത്ത് ശ്രേഷ്ഠനായൊരു മേധാവി എത്തുന്നെങ്കിൽ അത് നമ്മളിപ്പോൾ കാണുന്നുമുണ്ട്. ആ നാടിന് അതിൻ്റേതായ ഗുണവും ഉണ്ടാകും.
ഉണ്ട്.
അപ്പം മേധാവി ശരിയല്ല എങ്കിൽ, എന്ന് വെച്ചാൽ ക്രാന്തദർശികളല്ല എങ്കിൽ ഈ പ്രശ്നം വരും. അപ്പോൾ നമ്മൾക്ക് ഈ 8 തലം അപ്പുറം കാണണമെങ്കിൽ അതൊരു ചെസ് കളിയിൽ മാത്രമല്ല, അതൊരു രാജ്യഭരണത്തിൽ മാത്രമല്ല, സമഗ്രമായിരിക്കണം. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ബോധം ഏതെല്ലാം തലത്തിൽ വളരണമോ ആ തലത്തിലെല്ലാം ഈ സമഗ്രത ഈ 8 പടിയിലൂടെ കടന്നു പോകുമ്പോഴാണ് അതിൻ്റെ വിജയം. അത് പ്രായോഗിക ജീവിത വിജയത്തിന് വേണ്ടി സ്മൃതികളിൽ ഇവിടെ എഴുതി വെച്ചിട്ടുമുണ്ട്. അപ്പോൾ അത് ആ സൂക്ഷ്മതയിലൂടെ പോകണം. ഈ വ്യാവഹാരിക തലം, പ്രാതിഭാസിക തലം, പാരമാർത്ഥിക തലം പറയുമ്പോൾ അമ്പലങ്ങളിലെ പ്രഭാഷണം, സ്റ്റേജുകളിൽ സ്വാമിമാരുടെ പ്രഭാഷണം, വേദാന്ത പ്രഘോഷണങ്ങൾ, ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ എല്ലാം ഈ ആത്മീയമായ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചിലപ്പോൾ ഈ കേൾക്കാൻ വന്നിരിക്കുന്ന ഒരു സ്ത്രീയോട് ഞാൻ ഒരിക്കൽ ഒരിടത്ത് ചോദിച്ചു, ഈ എന്താ കൃഷ്ണൻ ഈ സ്വർഗാരോഹണം നടത്തുന്നത് അതിമനോഹരമായി വിഷാദരാഗത്തിൽ ഇരുന്നുകൊണ്ട് ഭാഗവത പാരായണക്കാർ നല്ലപോലെ കച്ചേരിയൊക്കെ പഠിച്ചവരാണല്ലോ ഇപ്പോൾ വായിക്കാൻ വരുന്നത്, ഇവർ ആലപിക്കുന്നു, ആര് കേട്ടാലും കരയും. അപ്പോൾ അത് കേട്ടിട്ട് അവിടെ നിന്നൊരു സ്ത്രീ ഭയങ്കരമായി കരയുന്നു. ആ സ്ത്രീയെ എനിക്കറിയാമായിരുന്നു. ആ സ്ത്രീ അവരുടെ അമ്മയെ നോക്കത്ത് പോലുമില്ല. അവർക്ക് വെള്ളം പോലും കൊടുക്കാതെ ഇവിടെ ഒരുങ്ങിക്കെട്ടി വന്നിരിക്കുക. ഉച്ചക്കുള്ള ചാപ്പാടുണ്ടല്ലോ, അപ്പോൾ എല്ലാ വിഭവങ്ങളും കൂട്ടി കൊണ്ടുപോകാം.
അതെ അതെ.
ഏതെങ്കിലും ഒരു കുട്ടകം കൊണ്ടുവന്നാൽ അതിനകത്തും കുറേ വാരിക്കോരി കൊണ്ടുപോകാം. ഇതെല്ലാമായിട്ട് കുട്ടകം സജ്ജമായിട്ട് അവിടെ ഉണ്ടായിരിക്കും. ഞാൻ കണ്ടില്ല, വേറെ പലരുടെയും പാത്രങ്ങൾ അവിടെ ഇരിപ്പുണ്ട്, ഞാനതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി ഇങ്ങനെ സജ്ജമായി നിൽക്കുക. അപ്പോഴാണ് ഇത് കഴിയണം. പാൽപ്പായസം ഉണ്ടായിരിക്കുമല്ലോ, അതിൽ അവസാന ദിവസമൊക്കെ ആകുമ്പോൾ അതിങ്ങനെ ഇരിക്കുക. അപ്പം എന്തായാലും ഇവരിങ്ങനെ ശ്രദ്ധയോട് കുടിക്കും. ഇപ്പോൾ കൃഷ്ണൻ പോകുന്ന ആ വിഷാദരാഗം കേട്ട് കരയുമ്പോൾ സ്വന്തം അമ്മ ആ വീട്ടിൽ വയ്യ കിടക്കുന്നതിനെക്കുറിച്ച് അവർക്കൊരു സങ്കടമില്ല. ഇതാണ് അവരുടെ സ്വഭാവം. അപ്പോൾ നമ്മൾ ഏത് കാര്യത്തെക്കുറിച്ചും സ്വീകരിക്കുന്നത് എങ്ങനെയാണ് സ്വീകരിക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ഒത്തിരി ബോധ്യപ്പെടണം. ഈ വ്യാവഹാരിക തലത്തിനെ നശിപ്പിക്കുന്ന ഒരു തരത്തിലുള്ള ആശയങ്ങളും കേൾക്കരുത്. അതുകൊണ്ടാണ് മതഗ്രന്ഥങ്ങൾ വായിക്കാൻ എൻ്റെ അടുക്കൽ ആരെങ്കിലും വന്നാൽ ഞാൻ പറയാറില്ല,
ഉം.
മതഗ്രന്ഥങ്ങളെ വായിക്കരുത്. കൃഷ്ണകഥകൾ കേൾക്കാം. പക്ഷേ കൃഷ്ണ കഥകൾ കേൾക്കുമ്പോൾ മൂലഭാഗവതമൊക്കെ വായിക്കും. പക്ഷേ അതിനേക്കാൾ ഉപരി നന്നായി കഥ പറയുന്നവർ കേൾക്കുന്നല്ല. പിന്നെ നമുക്ക് ഭാഗവതം രാമായണം വായിച്ചാൽ നല്ല ഒരുപാട് അക്ഷരഓട്ടം ഉണ്ടാകും. ഒരുപാട് രാമായണത്തിലാണെങ്കിൽ ഒരുപാട് പ്രായോഗിക ജീവിത വിജയത്തിന് വേണ്ടുന്ന പഴഞ്ചൊല്ലുകൾ പോലുള്ള കാര്യങ്ങളുണ്ട്.
ഉം.
അതിനേക്കാൾ മഹത്തരമാണ് ഭീഷ്മപർവം, മഹാഭാരതത്തിലെ കാര്യങ്ങൾ കുറേ വായിക്കുക.
അതെ അതെ.
പിന്നെ പഞ്ചതന്ത്രത്തിൻ്റെ ഒറിജിനൽ വ്യാഖ്യാനം വായിക്കണം. വ്യാഖ്യാനം വെച്ചാൽ ഇപ്പം നമ്മൾ കണ്ടിരിക്കുന്ന പഞ്ചതന്ത്രം എല്ലാ കഥകളാണ്. അതും ഇതും കൂട്ടുകൂടി അവരങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി അത് ചെയ്തു ഇങ്ങനെ വന്നൊരു, അപ്പോൾ ഒരു അബദ്ധം പറ്റി അല്ലെങ്കിൽ ആ ഒരു ഗുണപാഠമേ ഉള്ളൂ. പക്ഷേ ഇപ്പം ഞാൻ പലപ്പോഴും പറയാറുണ്ട് മുതലയുടെയും കുരങ്ങിൻ്റെയും കഥ. ഈ മുതല എന്നും ആറ്റുവക്കിൽ പുഴയോരത്തുകൂടി പോകുന്ന പുഴയിലൂടെ പോകുന്ന മുതലയ്ക്ക് അത്തിപ്പഴം കിട്ടുമായിരുന്നു. ആ അത്തിപ്പഴം മനോഹരമാണെന്ന് അത്തിപ്പഴത്തിൻ്റെ രുചി കണ്ടപ്പോഴാണ് അറിഞ്ഞത് ഈ അത്തിമരത്തിലൊരു കുരങ്ങനിരിക്കുന്നു. ഈ കുരങ്ങൻ എന്തുമാത്രം ഈ അത്തിപ്പഴം തിന്നാ, ഇവനുമായിട്ട് കൂട്ടുകൂടിയാൽ എനിക്ക് കൃത്യമായി നന്നായിട്ട് അത്തിപ്പഴം കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ളത് മുതല ചിന്തിക്കുകയാണ് ദിവസങ്ങളോളം മണിക്കൂറുകളോളം. ആ ചിന്ത തന്നെയുണ്ട് ഒത്തിരി.
ഉം, ഉം.
അതൊക്കെ സംസ്കൃതത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ആ ചിന്തകൾ അവസാനം അപ്പോൾ അയാൾ ചിന്തിക്കുന്നുണ്ട് മുതൽ ഈ കുരങ്ങനും ഞാനും ആജന്മവൈരികളാണ്, കാരണം എൻ്റെ ഭക്ഷണമായി മാറേണ്ടതാണ്, ഒരിക്കലും എന്നോട് ഇവൻ കൂട്ടുകൂടാൻ പോകുന്നില്ല, അതുകൊണ്ട് എനിക്ക് പക്ഷേ അത്തിപ്പഴത്തിനോടുള്ള മോഹം അങ്ങേയറ്റം, എങ്കിലും ഈ അത്തിപ്പഴം കിട്ടിയേ എനിക്കൊക്കൂ, എങ്കിൽ ഇവനെ എങ്ങനെയെങ്കിലും സ്വാധീനിച്ച് ഞാൻ കൂട്ടുകാരനാക്കേണ്ടതുണ്ട്, അതുകൊണ്ട് ഞാൻ എത്രമാത്രം ചിന്തിക്കേണ്ടതുണ്ട്, എത്രമാത്രം വശ്യമായി സംസാരിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി അതിമനോഹരമായി വശ്യമായി സംസാരിക്കുമ്പോൾ കുരങ്ങൻ ചിന്തിക്കുന്നുണ്ട് പിന്നെയും കുറേയേറെ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. എങ്ങനെ ഈ ദ്രോഹി വന്നിട്ട് എന്നെ ഭക്ഷണമാക്കാൻ പറ്റിയവനായിരിക്കുന്നവൻ കൂട്ടുകൂടാൻ വന്നിരിക്കുന്ന അത്തിപ്പഴം മാത്രമല്ല എന്നെയും കൂടി ഇല്ലാതാക്കും, അതുകൊണ്ട് ഇവനെ എന്നേക്കുമായിട്ട് എങ്ങനെ ഒഴിവാക്കി വിടാമെന്നുള്ളത് ചിന്തിച്ചിട്ടും അതിനേക്കാൾ കൂടുതലായിട്ട് മുതല ചിന്തിക്കുക, എങ്ങനെയും ഞാൻ ഇവനെ കരസ്ഥമായി. ഇതുപോലെയുള്ള ഓരോ സംസ്കാരങ്ങളും നമ്മുടെ തലയിലേക്ക് വരുന്നത്, ഓരോ ജീവിതശൈലികളും നമ്മുടെ തലയിലേക്ക് വരുന്നത്, അത് ശരിയാകാം തെറ്റാകാം, പക്ഷേ അത് സമർത്ഥിച്ച് നടപ്പിലാക്കാൻ വരുന്നവൻ എത്രമാത്രം ഊന്നി ഊന്നി ചിന്തിക്കുന്നു അത്രമാത്രം കോൺഷ്യസ് ലെവൽ വരാത്ത ജനം ഇതിനെ ഉൾക്കൊള്ളുകയല്ലേ. ബോധവാനല്ലാത്തവൻ അതിലെ ഉൾക്കൊള്ളും. ഇപ്പോൾ ഫ്രിഡ്ജില്ലാത്തൊരു വീടെന്നുള്ളത് സങ്കല്പിക്കാനൊക്കുമോ? ഒരു സ്ത്രീകൾക്ക് സങ്കല്പിക്കാനൊക്കുമോ? അപ്പോൾ പിന്നെ ഇൻ്റർലോക്ക് ഇല്ലാത്ത വീടൊക്കുമോ എന്നുള്ള ചിന്തകൾ. കാരണം തൂക്കാൻ അവരെല്ലാം തൂക്കാൻ ആവതുമില്ല. ഇങ്ങനെ അതുപോലെ തന്നെ മിക്സി ഇല്ലാത്തൊരു വീടും സങ്കല്പിക്കാനൊക്കുമോ? ഇതെല്ലാം ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമായി മാറി. അപ്പോൾ അത് ശരിയാകാം തെറ്റാകാം, ചിലപ്പോൾ അത് അനുവർത്തിക്കുന്ന രീതി ശരിയാകാം തെറ്റാകാം, രണ്ടുമാകാം. അങ്ങനെ പല വശങ്ങളുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഏതൊരു കാര്യവും സമർത്ഥിക്കുന്നവൻ്റെ മിടുക്കനുസരിച്ച് അവൻ അവൻ്റെ രീതിയിലേക്ക് ഒരു സമൂഹത്തെ ലോകത്തെയോ വ്യക്തിയെയോ കൊണ്ടുപോയെന്നിരിക്കും. ഇത് തന്നെ മുതലയും ചെയ്തു, മുതലേ അവനെ കൈകാര്യം ചെയ്ത് കൂട്ടുകാരനാക്കി പറഞ്ഞ് മനസ്സിലാക്കി, അല്ല നമ്മൾ തമ്മിൽ അങ്ങനെ അങ്ങനെ കാലങ്ങളോളം മുതലയും കുരങ്ങും തന്നെ സുഭാഷിതങ്ങൾ പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും അത്തിമരച്ചോട്ടിൽ ഈ അത്തിപ്പഴം കഴിച്ചിരുന്നു. അങ്ങനെ ഇരിക്കവേ ഇയാൾ പതിയെ പതിയെ ഭാര്യയ്ക്ക് കൊണ്ട് കൊടുക്കാൻ ഒരു അപകടം ഉണ്ടാകാൻ പോവുകയാണ്. അതുകൊണ്ടാണ് ഭാര്യയെ നമ്പി നിൽക്കുന്നവനും ഭാര്യയ്ക്ക് അമിതമായി പ്രാധാന്യം കൊടുക്കുന്നവനും വിവാഹിതനുമായിരിക്കുന്ന പുരുഷനെ പരമാവധി നമ്മൾ നമ്പുന്ന അത്ര നന്നായിരിക്കുകയില്ല, എപ്പോൾ വേണമെങ്കിലും അപകടം സംഭവിക്കാം. അങ്ങനെ ഇരിക്കെ എന്നും ഈ പഴം തിന്ന് പഴം തിന്ന് മുതലപ്പെണ്ണ് ചിന്തിക്കാൻ തുടങ്ങി, എന്നും ഈ അത്തിപ്പഴം കഴിക്കുന്ന കുരങ്ങിൻ്റെ ഹൃദയത്തിന് എന്ത് രുചിയായിരിക്കും അവളാവുന്ന ചിന്തിച്ചു. ആ ചിന്തകൾ തന്നെ കുറേയുണ്ട്. ശരിയായ വ്യാഖ്യാനം എടുക്കണം അതിൻ്റെ, അത് നമ്മൾ പഠിക്കണം. ഇതെല്ലാം ഇങ്ങനെ കഥയെ നമ്മൾ കേട്ടിട്ടുള്ളൂ. എങ്ങനെയെല്ലാം ചിന്തിക്കാം ഒരാളെ അപായപ്പെടുത്താൻ, എങ്ങനെയെല്ലാം ചിന്തിക്കാം ഒരാളിനെ കൊണ്ട് കാര്യം നേടാൻ, എങ്ങനെ ഒരാളിനെ എന്നേക്കുമായിട്ട് ഒരു കാര്യത്തിൽ ഒഴിവാക്കാൻ എങ്ങനെയെല്ലാം, ഇങ്ങനെയുള്ള ചിന്തകളുടെ ഒരു സമാഹാരമാണത്. അപ്പോൾ പ്രായോഗിക ജീവിതത്തിൻ്റെ പരമമായ വികാസത്തിന് ഏറ്റവും പരമപ്രധാനമാണ് ഏതൊരു വ്യക്തിക്കും പഞ്ചതന്ത്രത്തിൻ്റെ കൃത്യമായ കാര്യം വായിക്കുക. എന്ന് വെച്ചാൽ അധാർമികതയിലേക്ക് പോകാനല്ല, പക്ഷേ അങ്ങനെ ബോധം വികസിക്കാൻ. അത് സ്കൂളുകളിൽ ജനകീയമായി പഠിപ്പിക്കേണ്ട, അതിവിടെ ഇല്ല.
അതിവിടെ ഇല്ല, വേറെ കാര്യങ്ങൾ പഠിപ്പിക്കും. അങ്ങനെ മുതലപ്പെണ്ണ് ചിന്തിച്ച് ചിന്തിച്ച് ഇയാളെ ോട് പറഞ്ഞപ്പോൾ അയാൾ ആദ്യമേ ഭർത്താവ് നിഷേധിച്ചു. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനെ കൊന്ന് തിന്നാനൊക്കുമോ? ഈ അത്തിപ്പഴം കഴിക്കുന്നവൻ്റെ ഹൃദയം നിനക്ക് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ അവൾ കൈകേയി ദശരഥൻ്റെ എടുത്ത അതേ അടവെടുത്തു. പട്ടിണി കിടക്കുക, മടക്കകത്ത് മുതല മടയിൽ പട്ടിണി കിടക്കുക, ദുഃഖിച്ച് കിടക്കുക, ഇതൊക്കെ കാണിച്ചു. അപ്പോൾ പുരുഷൻ പിന്നെ അതിൽ സെക്സും നിഷേധിച്ചാൽ പുരുഷൻ അവസാനം വീഴുമല്ലോ. എല്ലാ പുരുഷന്മാരും ഇപ്പോൾ വീണുകൊണ്ടിരിക്കുന്ന അവിടെ. അപ്പോൾ അങ്ങനെ അത് നിഷേധിച്ച് അപ്പോൾ അയാൾക്ക് ഗത്യന്തരമില്ലാതെ, കാരണം ഇവളില്ലാതെ എനിക്ക് ജീവിക്കാനൊക്കെ ഇല്ല എന്ന് ധരിക്കുന്ന പുരുഷൻ്റെ അവസ്ഥയാണ്. എന്ന് വെച്ചാൽ സ്വാശ്രയശീലനായൊരു പുരുഷൻ ധീരനായിരിക്കും, അവൻ ഒറ്റയ്ക്ക് നിൽക്കാൻ പ്രാപ്തനായിരിക്കും. അപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കാൻ പ്രാപ്തിയില്ലാത്തവനെല്ലാം ധീരനല്ല. അവൻ്റെ രൂപം കണ്ടോ മീശ കണ്ടോ ശരീരവടിവ് കണ്ടിട്ടോ അവനെ ധീരനെന്ന് നമുക്ക് പറയാനൊക്കെയില്ല. അവൻ ഒരുപാട് പേരുടെ ഇടയിൽ നിൽക്കാം. ശ്രീകൃഷ്ണൻ ഒരുപാട് പേരുടെ ഇടയിലാണ്, പക്ഷെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴും ആ മഹത്വമുണ്ട്. അപ്പോൾ ഒരുപാട് പേരുടെ ഇടയിൽ ജീവിക്കുന്നത് തെറ്റല്ല, മറിച്ച് തൻ്റെ തന്നെയുള്ള ആ സത്തയിലാണോ ആ നമ്മൾ ആ ഉണ്മയിലാണോ നിലകൊള്ളുന്നതെന്ന് നോക്കണം. അതില്ല, ആ പദങ്ങളൊന്നും ഇനിയിപ്പോൾ ഉപയോഗിക്കാനും പാടില്ല ഉണ്മയിൽ നിന്നും. അപ്പോൾ അങ്ങനെ കുരങ്ങൻ്റെ അടുക്കലേക്ക് മുതല വരികയാണ്. എങ്ങനെ ഇവനെ വശപ്പെടുത്താമെന്ന് ചിന്തിച്ച് ചിന്തിച്ച് കണക്ക് കൂട്ടി വന്നപ്പോഴാണ് സദ്യ കൊടുക്കാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുന്നത്. അങ്ങനെ വിളിച്ചുകൊണ്ട് പോകും. അതിനൊക്കെ ഒരുപാട് ചിന്തകളാണ്, ഇവനെ ഇന്ന് കൊണ്ടുപോകണം. അങ്ങനെ അങ്ങനെ വന്നിട്ട് ഇത്രയും നാൾ അതെ എത്രമാത്രം അത് നമ്മൾ പഠിക്കേണ്ട ഒരു പോയിന്റാണ്. എത്രമാത്രം ആജന്മ വൈരിയാണെന്ന് ചിന്തിച്ചിരുന്നുവെങ്കിൽ ഒരിക്കൽ കൂട്ടുകൂടി കഴിഞ്ഞ് നിരന്തരം കൂട്ടുകൂടി ഹൃദയത്തിൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ വേരോടിയ ബന്ധമായി കഴിഞ്ഞപ്പോൾ പിന്നെ അവൻ പറയുന്നതെല്ലാം ശരിയെന്ന് തോന്നി.
അതെ അതെ.
ആ മുതലയുടെ പുറത്ത് കയറി സദ്യ ഉണ്ണാൻ പോവുകയാണ് കുരങ്ങ്. പകുതി വഴിക്ക് വെച്ചാൽ ഏറ്റവും വലിയ ദുഷ്ടന്മാർക്ക് അവരുടെ പകുതി വിജയത്തിലെത്തുമ്പോഴേ ഉള്ള ബുദ്ധി ഇറങ്ങി വരും.
പിന്മാറും. അതെ അതെ.
ആ പകുതി വഴിക്ക് വെച്ച് കുരങ്ങ് പറഞ്ഞു, ഞാൻ ഇതുപോലെ സംഭവം ഇതാണ്, എൻ്റെ ഭാര്യ പറഞ്ഞിട്ട് കൊണ്ടുവന്ന് നീ രക്ഷപ്പെടാനേ പോകുന്നില്ല, അവളിപ്പോൾ കൊന്നു തിന്നും എന്ന് പറഞ്ഞപ്പോൾ മുതലേ അതിൻ്റെ കുരങ്ങ് ആ മുതല പുറത്തിരുന്നു കൊണ്ട് ചിന്തിച്ചതാണ്, അയ്യോ എൻ്റെ സുഹൃത്തെ നീ എന്തൊരു അബദ്ധമായി പറയുന്നത്, ഇത് നേരത്തെ പറയുന്നതായിരുന്നു, എൻ്റെ ഹൃദയം അത്തിമരത്തിൻ്റെ പൊത്തിലിരിക്കുകയാണ്, ഞാൻ അവിടുന്ന് എടുത്തു തന്നേന്ന് പറഞ്ഞപ്പോഴേ ഈ മണ്ടൻ വിശ്വസിച്ചിട്ട്.
ഹൃദയം.
അപ്പോൾ എപ്പോഴും ഏതൊരാപത്തും നമുക്ക് വരാം, ഏതൊരുവനെയും അറിയാതെ കൂട്ടുപിടിക്കാം. അങ്ങനെ അറിയാതൊരു കൂട്ട് വന്നാൽ അത് ചിലപ്പോൾ നമ്മുടെ വിധി വൈപരീത്യത്താലാവാം. എന്നാൽ അതിൽ നിന്ന് നമുക്ക് അതിജീവിക്കാൻ അതിലും അപ്പുറമുള്ള ഒരു ബുദ്ധിശക്തിയും ചിന്താശക്തിയും വേണം. അപ്പം ചിന്തയുടെ പ്രാധാന്യം ഒരു വ്യക്തിയുടെ ഏത് തരത്തിലുള്ള വികസനത്തിനും, അത് വ്യാവഹാരിക വിജയത്തിനും അതെ, പ്രാതിഭാസിക വിജയത്തിനും അതെ, പാരമാർത്ഥികമായ തിരിച്ചറിവിനും അതെ, അതിൻ്റെ ആ ചിന്തയുടെ വികാസം എത്ര വേണമെന്നുള്ളത് ഒരു വിഷ്ണു ശർമ്മ ഭാരതീയമായിട്ടുള്ള ഈ സംസ്കാരത്തിൻ്റെ പ്രാധാന്യം അവിടെ വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കുരങ്ങൻ രക്ഷപ്പെട്ടു.